Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 3 വർഷ ഹോട്ടൽ മാനേജ്മെന്റ് പ്രോഗ്രാമിൽ ചേരാൻ കഴിയാത്തവർക്ക്, മറ്റ് കാരണത്താൽ ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കാൻ കഴിയാത്തവർക്കും 12 മാസത്തെ ഫുഡ് ക്രാഫ്റ്റ് പരിശീലനം വഴി ഹോട്ടൽ മാനേജ്മെന്റ് രംഗത്തേക്ക് കടക്കാം. 9 മാസത്തെ ക്ലാസ് റൂം പഠനവും 3 മാസത്തെ ഹോട്ടൽ വ്യവസായ പരിശീലനവും. പരിശീലന കാലയളവിൽ ഒട്ടുമിക്ക ജോലി സ്ഥാപനങ്ങളിലും ഭക്ഷണം, താമസം, യൂണിഫോം എന്നിവ സൗജന്യമാണ്. ഒത്തിരി ജോലി സാധ്യതകൾ നൽകുന്ന ഒരു കോഴ്സാണിത്. ഹോട്ടൽ മാനേജ്മെന്റിലെ ഏതെങ്കിലും ഒരു ശാഖയിൽ മാത്രമായിരിക്കും പരിശീലനം. ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, ക്യാൻറ്റീനുകൾ, കപ്പലുകൾ, എയർലൈനുകൾ, ആശുപത്രികൾ, വൻകിട വ്യവസായശാലകൾ മുതലായവയിലെല്ലാം ഫുഡ് ക്രാഫ്റ്റ് വിഷയങ്ങളിൽ പരിശീലനം നേടിയവരുടെ സേവനം വേണ്ടതാണ്. 13 ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങളായി സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ നിയന്ത്രണത്തിൽ കേരളത്തിൽ പ്രവർത്തിക്കും. വിദ്യാഭ്യാസ യോഗ്യത +2 പാസ്സായിരിക്കണം. 3 ചാൻസുകൾക്ക് ശേഷം ജയിച്ചവർ ഇതിന് അപേക്ഷിക്കേണ്ടതില്ല. 2-3 ചാൻസിൽ ജയിച്ചവർക്ക് അപേക്ഷിക്കാം. മാർക്ക് അടിസ്ഥാനമാക്കിയാണ് സെലക്ഷൻ വരിക. രണ്ടാം ചാൻസിൽ ജയിച്ചവർക്ക് 5 മാർക്ക്, മൂന്നാം ചാൻസിൽ ജയിച്ചവർക്ക് 10 മാർക്ക് കുറയും. ഡിഗ്രി ഉള്ളവർക്കും അപേക്ഷിക്കാം. പ്രായപരിധിയില്ല. ആപ്ലിക്കേഷൻ ഫീ 100 രൂപ, പട്ടികവിഭാഗക്കാർക്ക് 50 രൂപ. മിക്ക ജില്ലകളിലും ഈ കോഴ്സുകൾക്ക് സ്ഥാപനങ്ങളുണ്ട്. കോഴ്സും ഫീ ഡീറ്റെയിലും നോക്കാം. Front office operation 23,900, food and beverage service 23,900, hotel accommodation operation 23,900, food production 34,830, bakery and confectionery 34,830, canning and food preservation 34,830. ഇതുകൂടാതെ കോഷൻ ഡിപ്പോസിറ്റ് 300, സ്റ്റുഡന്റ് ആക്ടിവിറ്റീസ് 250 ഇതും അടയ്ക്കേണ്ടതാണ്. അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് പകുതി അടയ്ക്കേണ്ടതാണ്. ബാക്കി പകുതി നവംബർ 30-നുള്ളിൽ അടയ്ക്കേണ്ടതുമാണ്. ഓൺലൈൻ വഴി അപേക്ഷിക്കുന്നതിന് ആവശ്യമായ രേഖകൾ എന്തെല്ലാം? Mobile number, email ID, academic detail, photo certificate, photo ഒപ്പ് സർട്ടിഫിക്കറ്റ് ഇവ ഓൺലൈൻ വഴി അപേക്ഷിക്കുമ്പോൾ 100 KBക്കുള്ളിൽ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഓൺലൈൻ വഴി അപേക്ഷിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സൈറ്റ് ഇൻഫർമേഷൻ എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. 25-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചു, അത് ക്ലിക്ക് ചെയ്യുക. രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. Name, mobile number, email ID, ഒരു പാസ്വേഡ് കൊടുക്കുക. ശേഷം രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. അടുത്ത് വരുന്ന വിൻഡോയിൽ സ്ഥാപനങ്ങളും അവിടെയുള്ള കോഴ്സുകളും കാണിക്കും. ട്രിവാൻഡ്രം അവിടെയുള്ള കോഴ്സുകൾ front office operation, food production, food and beverages service. നിങ്ങൾക്ക് ഏത് കോഴ്സിലാണോ പഠിക്കാൻ താല്പര്യം അത് ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. എവിടെയാണോ പഠിക്കാൻ താല്പര്യം അതും തിരഞ്ഞെടുക്കാം. ഒന്നിൽ കൂടുതൽ ജില്ലകളിൽ അപേക്ഷിക്കുന്നവർ പ്രത്യേകം പ്രത്യേകം ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടതാണ്. അപ്ലൈ now click ചെയ്യുക. ഈ കാണുന്ന ഡീറ്റെയിൽ എല്ലാം കൊടുക്കുക. നെയിം കാണിക്കും, അഡ്രസ് എന്റർ ചെയ്ത് കൊടുക്കുക, മൊബൈൽ നമ്പർ, ഇമെയിൽ ID എന്നിവ കാണിക്കുന്നതായിരിക്കും. പാരന്റ് നെയിം കൊടുക്കുക, പാരന്റ് മൊബൈൽ നമ്പർ കൊടുക്കുക, റിലേഷൻഷിപ്പ് കൊടുക്കുക, ജെൻഡർ സെലക്ട് ചെയ്ത് കൊടുക്കുക, SC ST ആണെങ്കിൽ എസ് എന്ന് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. Religion, caste, date of birth, exam ഏതാണ് പാസ്സായത്, അതായത് എക്സാം നെയിം കൊടുക്കുക, എത്രാം ചാൻസിലാണ് പാസ്സായത് അത് കൊടുക്കുക. ശേഷം അപ്ഡേറ്റ് കൊടുക്കുക. അടുത്ത വിൻഡോയിൽ നേരത്തെ കൊടുത്തതിന് പ്രകാരമുള്ള ഡീറ്റെയിൽ കാണിക്കും. ഓപ്ഷൻ ഇവിടെ നിന്നും തിരഞ്ഞെടുക്കാവുന്നതാണ്. അടുത്ത പേയ്മെന്റ് ആണ്. പഠിക്കാൻ ആഗ്രഹിക്കുന്ന സെന്റർ ഏതാണ് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്ത പേയ്മെന്റ് ഡീറ്റെയിൽ, ആപ്ലിക്കേഷൻ ഫീ അടയ്ക്കേണ്ടതാണ്. ശേഷം പേയ്മെന്റ് ഡീറ്റെയിൽ കാണിക്കുന്നതായിരിക്കും. തുടർന്ന് പ്രൊഫൈൽ ഡീറ്റെയിൽ നോക്കാവുന്നതാണ്. പ്രൊഫൈൽ ഡീറ്റെയിൽ എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്യാം. ഫൈനൽ അപ്ലോഡ് ഫയൽസ്, ഫയലുകൾ അപ്ലോഡ് ചെയ്യേണ്ടത്. അടുത്ത് വരുന്ന പേജിൽ ചൂസ് ഫയൽ സെലക്ട് ചെയ്ത് സർട്ടിഫിക്കറ്റ്, ഫോട്ടോ തുടങ്ങിയവ അപ്ലോഡ് ചെയ്യുക. ഡെമോ ആയതുകൊണ്ടാണ് പേയ്മെന്റ് അടയ്ക്കാത്തത്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank for watching.